നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് KGNAയുടെ നേതൃത്വത്തിൽ നഴ്സുമാർ സമരം നടത്തി. മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ നടത്തിയ ധർണ CITU സംസ്ഥാന വൈസ് പ്രസിഡന്റ് PV Harshakumar ഉദ്ഘാടനം ചെയ്തു.
രോഗികളുടെ എണ്ണത്തിനനുസരിച്ച് നഴ്സുമാരുടെയും മറ്റ് ജീവനക്കാരുടെയും തസ്തികകൾ സൃഷ്ടിച്ച് നിയമനം നടത്തുക, കേരളത്തിലെ ആരോഗ്യ മേഖലയുടെ മികവ് നിലനിർത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നഴ്സുമാർ മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ ധർണ നടത്തിയത്. സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായിരുന്നു ധർണ. ആവശ്യത്തിന് നഴ്സുമാരും ഇതര ജീവനക്കാരും ഇല്ലാത്തതിനാൽ സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികൾ വലിയ പ്രതിസന്ധി നേരിടുകയാണ്. രോഗികൾക്ക് മെച്ചപ്പെട്ട ഗുണനിലവാരമുള്ള ചികിത്സയും പരിചരണവും ഉറപ്പുവരുത്തുന്നതിൽ മതിയായ ജീവനക്കാരില്ലാത്തത് പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഇത് പലപ്പോഴും രോഗികളും ജീവനക്കാരും തമ്മിലുള്ള സംഘർഷത്തിന് കാരണമാകുന്നു. നിലവിൽ സേവനമനുഷ്ഠിക്കുന്ന ജീവനക്കാർക്ക് അമിത ജോലിയാണ് ചെയ്യേണ്ടി വരുന്നത്. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാന വ്യാപകമായി പ്രക്ഷോഭത്തിന് തീരുമാനിച്ചതെന്ന് നേതാക്കൾ അറിയിച്ചു. മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ നടന്ന ധർണയിൽ ജില്ലാ പ്രസിഡന്റ് AS Nishad അധ്യക്ഷനായി. KGNA സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഗീതാമണി, FSCTO ജില്ലാ സെക്രട്ടറി അനീഷ് കുമാർ, NGO union ജില്ലാ joint secretary PB Madhu, rank holders association ജില്ലാ പ്രസിഡന്റ് തുഷാ ടി നായർ എന്നിവർ അഭിവാദ്യം അർപ്പിച്ച് സംസാരിച്ചു. KGNA ജില്ലാ സെക്രട്ടറി ദീപ ജയപ്രകാശ് സ്വാഗതവും അനുപമ ടി നന്ദിയും പറഞ്ഞു. News bureau, Pathanamthitta.